malayalacinema മേഖലയിൽ നിന്നും വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട സംവിധായകൻ, ഒരുപിടി ചിരിക്കുന്ന സിനിമകളും ചിന്തിപ്പിക്കുന്ന സിനിമകളും മലയാളികൾക്ക് തന്ന ഷാഫി, ഷാഫിയെ തേടിയെത്തിയ ദുഃഖവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മസ്തിഷ്ക രക്തസ്രാവത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന സംവിധായകൻ ഷാഫിയുടെ ആരോഗ്യനിലയിൽ മാറ്റമില്ലെന്ന് സംവിധായകനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന് സാധ്യമായ എല്ലാ ചികിത്സയും നൽകുന്നുണ്ടെന്നും ഇപ്പോൾ മാധ്യമങ്ങളോട് പങ്കിട്ടിരിക്കുകയാണ്. വെന്റിലേറ്റർ സഹായമുണ്ടെന്നും രോഗം ഉടൻ ഭേദമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബി ഉണ്ണികൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. രക്തസ്രാവത്തെ തുടർന്ന് ഈ മാസം പതിനാറിനാണ് ഷാഫിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഷാഫിയെ വെള്ളിയാഴ്ച നടൻ മമ്മൂട്ടി ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. നിർമ്മാതാക്കളായ രജപുത്ര രഞ്ജിത്ത്, ആന്റോ ജോസഫ് എന്നിവരും മമ്മൂട്ടിക്കൊപ്പമുണ്ടായിരുന്നു. വെന്നീസിലെ വ്യാപാരി, തൊമ്മനും മക്കളും, ചട്ടമ്പിനാട്, മായാവി തുടങ്ങിയ ഹിറ്റ് സിനിമകൾ മമ്മൂട്ടിക്ക് സമ്മാനിച്ചത് ഷാഫിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആദ്യത്തെ കൺമണിയിലൂടെയാണ് അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമാ കരിയർ തുടങ്ങിയ ഷാഫി രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ജയറാം ചിത്രം വൺ മോൻ ഷോയിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. ഇതടക്കം പത്ത് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ദിലീപ് ചിത്രം കല്യാണരാമൻ, ജയസൂര്യ ചിത്രം പുലിവാൽ കല്യാണം രണ്ടായിരത്തി മൂന്നിലും മമ്മൂട്ടി ചിത്രമായ തൊമ്മനും മക്കളും രണ്ടായിരത്തി അഞ്ചിലും മായാവി രണ്ടായിരത്തി ഏഴ്, ചട്ടമ്പിനാട് രണ്ടായിരത്തി ഒൻപത്, ദിലീപ് ചിത്രം ടു കൺട്രീസ് രണ്ടായിരത്തി പതിനഞ്ച് എന്നിവയെല്ലാം തിയേറ്ററിൽ ഹിറ്റടിച്ച ഷാഫി ചിത്രങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റിലീസ് ചെയ്ത ഷറഫുദ്ദീൻ ചിത്രം ആനന്ദം പരമാനന്ദമാണ് അവസാനം സംവിധാനം ചെയ്തത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ റാഫി സഹോദരനും അന്തരിച്ച നമ്മുടെ പ്രിയപ്പെട്ട സംവിധായകൻ സിദ്ദിഖ് അമ്മാവനുമാണ്. എന്തായാലും ഷാഫിയുടെ ആരോഗ്യനിലയിൽ തൃപ്തികരമായൊരു വാർത്ത പുറത്തു വരട്ടെ എന്ന് നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം.